സൈഡ് പോക്കറ്റൊക്കെ വരുന്ന വിധത്തിൽ ഇന്നൊരു അടിപൊളി പാൻറ് സ്റ്റിച്ച് ചെയ്താലോ? അതും റെഡിമെയ്ഡ് ഫിനിഷിങ്ങിൽ ഫ്രണ്ട് പോർഷനിൽ ബാൻഡും ബാക്ക് പോർഷനിൽ ഇലാസ്റ്റിക് ബാൻഡും വെച്ചിട്ടാണ് നമ്മൾ ഈ പാൻറ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതിനു വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ക്രഷ്ഡ് മെറ്റീരിയലാണ് കേട്ടോ. നല്ല തിക്കായിട്ടുള്ള കുറച്ച് ഹെവി മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. വൈറ്റാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ മീറ്റർ റേറ്റ് ഇരുന്നൂറ് രൂപയാണ്. ഒരു മീറ്ററാണ് കേട്ടോ ഞാൻ ഈ ഒരു പാൻറ്റിന് വേണ്ടി എടുത്തത്. ഏഴ് വയസ്സായ കുട്ടിയുടെ അളവിലാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ക്ലോത്തിനെ നമുക്ക് ഫോൾഡ് ചെയ്യണം. ഫോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് നിങ്ങൾ എവിടെയാണോ പാൻറ് ഇടുന്നത് അതിൻ്റെ റൗണ്ടാണ്. നമ്മൾ പാൻറ് ഇടുന്ന ആ ഒരു സ്ഥലം കണ്ടോ, അവിടുത്തെ കറക്റ്റായിട്ടുള്ള റൗണ്ടാണ് നമ്മൾ എടുക്കേണ്ടത്. ഒരിക്കലും വലിച്ചു പിടിച്ചിട്ട് എടുക്കരുത്, അതുപോലെ ലൂസാക്കിയിട്ടും എടുക്കരുത്. കറക്റ്റായിട്ട് എത്രയാണോ വരുന്നത് അതാണ് കേട്ടോ എടുക്കേണ്ടത്. ആ കിട്ടിയ അളവ് അതേത് പ്രായത്തിലുള്ളവർക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ വരുന്നത്. ഈ കിട്ടിയ അളവ് നമ്മൾ അതുപോലെ തന്നെ ക്ലോത്തിലേക്ക് മാർക്ക് ചെയ്യില്ല. കാരണം ക്ലോത്ത് നമ്മൾ നാലായിട്ട് ഫോൾഡ് ചെയ്തിട്ടാണ് മാർക്കുകൾ രേഖപ്പെടുത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കിട്ടിയ അളവിൻ്റെ നാലിൽ ഒരു ഭാഗമാണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. എനിക്കിവിടെ കിട്ടിയിരിക്കുന്നത് ഇരുപത്തി മൂന്ന് ഇഞ്ചാണ് കേട്ടോ. മോൾക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അരവണ്ണം ഇരുപത്തിമൂന്ന് ഇഞ്ച്, അതിൻ്റെ നാലിൽ ഒരു ഭാഗം എന്ന് പറയുന്നത് ഇതാ. നമുക്കിതുപോലെ ടാപ്പ് വെച്ചിട്ട് ഫോൾഡ് ചെയ്തിട്ട് എടുക്കാം, അല്ലെങ്കിൽ കാൽക്കുലേറ്റ് ചെയ്യാം. ഇതൊക്കെ ഈസി ആയിട്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിൻ്റെ നാലിൽ ഒന്ന് എന്ന് പറയുമ്പോൾ അഞ്ചേ മുക്കാൽ ഇഞ്ചാണ് കേട്ടോ കിട്ടുന്നത്. പക്ഷേ അഞ്ചേ മുക്കാൽ ഇഞ്ച് ഞാനൊരു ആറ് ഇഞ്ചായിട്ട് എടുക്കുന്നുണ്ട്. കുറച്ചല്ലേ നമുക്ക് മാറ്റം വരുന്നുള്ളൂ. അപ്പോൾ ആറിഞ്ചാണ് ഞാൻ എടുക്കുന്നത്. ഇപ്പോൾ ആറിഞ്ച് എന്ന് പറയുമ്പോൾ കറക്റ്റായിട്ടുള്ള അളവാണ്. അതിൽ നമ്മളൊരു തയ്യൽ തുമ്പ് ആഡ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. നമുക്കിവിടെ തയ്യൽ തുമ്പ് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് ഒരു രണ്ട് ഇഞ്ച് എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് നമുക്ക് കിട്ടിയ അരവണ്ണത്തിൻ്റെ നാലിൽ ഒരു ഭാഗം എടുക്കുക, എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു രണ്ട് ഇഞ്ച് എക്സ്ട്രാ ആഡ് ചെയ്യണം. അത് തയ്യൽ തുമ്പായിട്ടും നമുക്ക് യൂസ് ചെയ്യാം, ലൂസായിട്ടും ഒക്കെയാണ് യൂസ് ചെയ്യുന്നത്. ഇതുകൊണ്ട് മാത്രം നമ്മൾ ക്ലോത്ത് ഫോൾഡ് ചെയ്യാൻ പാടില്ല. ഇതിൻ്റെ കൂടെ ഒരു രണ്ടോ രണ്ടര ഇഞ്ചോ എക്സ്ട്രാ കൂടി ആഡ് ചെയ്യണം. കാരണം നമുക്ക് ക്രോച്ചൊക്കെ ചെയ്യുമ്പോൾ അത് ഷേപ്പ് ചെയ്യാൻ എക്സ്ട്രാ ക്ലോത്ത് ആവശ്യമാണ്. ക്ലിയർ ആണല്ലോ? ഇനി നമ്മളിത് ഇതുപോലെ ക്ലോത്ത് ഫസ്റ്റ് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തു, വീണ്ടും ഒന്നുകൂടി ഫോൾഡ് ചെയ്യാൻ പോവാണ്. ഇത് ഫോൾഡ് ചെയ്യുന്നതോടുകൂടി ക്ലോത്ത് നാലായിട്ട് ഫോൾഡ് ചെയ്തു കേട്ടോ. ഇനി നമുക്കിതിൻ്റെ വീതി നോക്കാം. ടോട്ടൽ നമുക്ക് പത്തിഞ്ചാണ് വേണ്ടത്. ആറിഞ്ച് നമുക്ക് കിട്ടിയ അളവും നാലിഞ്ച് നമ്മൾ എക്സ്ട്രാ കൂട്ടിയതും അങ്ങനെ പത്തിഞ്ചാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. ശേഷം എല്ലാ ഭാഗവും ഈക്വൽ ആണോ, ഒരു ഫോൾഡിങ് ഒന്നും ഇല്ലല്ലോ എന്ന് ഉറപ്പ് വരുത്തുക.
ശേഷം ഇതിൻ്റെ ഏറ്റവും മുകളിൽ ഇതുപോലെ ഒന്ന് സ്ട്രൈറ്റ് ലൈൻ വരച്ചു കൊടുക്കുക കേട്ടോ, കാരണം ഒരേപോലെ ക്ലോത്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് മാർക്ക് ചെയ്യേണ്ടത് ഇറക്കമാണ്. അപ്പം നമ്മൾ പാൻറ് ഇടുന്ന കറക്റ്റ് പോയിന്റ് ഉണ്ടല്ലോ, ആ പോയിന്റ് മുതൽ എത്രത്തോളം നിങ്ങൾക്ക് ഇറക്കം വേണോ അതാണ് എടുക്കേണ്ടത്. ഇതുപോലുള്ള പാൻറ്റുകൾ ചെയ്യുമ്പോൾ രണ്ട് തരത്തിൽ അളവെടുക്കാം. ഒന്ന്, നമ്മുടെ കറക്റ്റ് ആ ഒരു പാദത്തിൻ്റെ അവിടം വരെ വരുന്ന അളവുകൾ എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നല്ല ലെങ്ത്തിൽ എടുക്കാം, അതായത് താഴെ മുട്ടുന്ന വിധത്തിൽ എടുക്കാം. അങ്ങനെ ചെയ്യുന്നതിനേക്കാളും എനിക്കൊന്നുകൂടി ബെറ്ററായിട്ട് തോന്നുന്നത് ആ ഒരു പാദം വരുന്നത് വരെയാണ്. ഹെവി ഷൂ ഒക്കെ ഇടുകയാണെങ്കിൽ കുറച്ച് ലെങ്ത്തിൽ ചെയ്യാം. ഇവിടെ എനിക്ക് ഇരുപത്തിയേഴര ഇഞ്ചാണ് കിട്ടുന്നത്. ആ കിട്ടിയ അളവ് ഏതാണോ അതങ്ങനെ തന്നെ നമ്മൾ ക്ലോത്തിലേക്ക് മാർക്ക് ചെയ്യുകയാണ് ചെയ്യുക. തയ്യൽ തുമ്പൊന്നും ആഡ് ചെയ്യണ്ട, കാരണം നമുക്കിവിടെ പോകുന്ന തയ്യൽ തുമ്പ് മുകളിൽ നമ്മൾ ബാൻഡായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്രയാണോ ഇറക്കം കിട്ടിയത് അത് അതുപോലെ മാർക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഇരുപത്തിയേഴര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ശേഷം ഈ മാർക്ക് ചെയ്ത രണ്ട് പോയിന്റിലും നമ്മൾ ഇതുപോലെ ടാപ്പ് വെച്ച് നോക്കുക, കറക്റ്റ് ആണോ ലെങ്ത്തൊക്കെ, എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുക. ശേഷം നമുക്ക് ഈ മാർക്ക് ചെയ്ത പോയിന്റ് രണ്ടും കട്ട് ചെയ്ത് ക്ലോത്ത് സെപ്പറേറ്റ് ആക്കാം. എന്നാൽ ഞാൻ മാർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടി വ്യക്തമായിട്ട് കാണും കേട്ടോ. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഒരു തയ്യൽ തുമ്പും ആഡ് ചെയ്തിട്ടില്ല, കിട്ടിയ അളവ് അതുപോലെ മാർക്ക് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. മുകളിൽ മാർക്ക് ചെയ്തതും താഴെ ഈ മാർക്ക് ചെയ്തതും അതുപോലെ തന്നെ സൈഡിൽ വരുന്ന ഈ ഒരു ഭാഗമൊക്കെ കട്ട് ചെയ്ത് കറക്റ്റ് നമുക്ക് വേണ്ടുന്ന ഇറക്കത്തിലും വീതിക്കും ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എക്സ്ട്രാ വരുന്ന ക്ലോത്ത് അങ്ങ് മാറ്റി വെക്കാം കേട്ടോ. അതിന് നമുക്ക് ആവശ്യമില്ല, ഇപ്പോൾ ആവശ്യമില്ല കേട്ടോ, നമുക്ക് ബാൻഡിന് വേണം. ഇപ്പോൾ നമ്മൾ ഈ കട്ട് ചെയ്ത ഈ ഒരു പീസിലാണ് ബാക്കിയുള്ള അളവുകളൊക്കെ മാർക്ക് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ഫസ്റ്റ് തന്നെ മാർക്ക് ചെയ്യേണ്ടത് അരവണ്ണാണ്. അരവണ്ണം നമുക്ക് കിട്ടിയത് ഇരുപത്തിമൂന്ന്, അതിൻ്റെ നാലിൽ ഒരു ഭാഗം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു ആറിഞ്ചാണ് നാലിൽ ഒരു ഭാഗമായിട്ട് എടുക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് എക്സ്ട്രാ ആഡ് ചെയ്യുന്നുണ്ട്. നേരത്തെ പറഞ്ഞത് കൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. അപ്പോൾ എട്ട് ഇഞ്ച്, ആ ഒരു എട്ട് ഇഞ്ച് ഞാനിതാ ഇവിടെ കൃത്യമായി ഏറ്റവും മുകളിൽ തന്നെ മാർക്ക് ചെയ്യുന്നുണ്ട്. മാർക്ക് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ക്രോച്ച് മാർക്ക് ചെയ്യണം. ക്രോച്ച് എന്ന് പറയുന്നത് സാധാരണ നമ്മൾ പാൻറ്റിനൊക്കെ കാണുന്ന ഒരു കേവ് വരുന്ന ഭാഗമില്ലേ മുകളിൽ, അതാണ് അത് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. നമുക്ക് കിട്ടിയ അരവണ്ണം ഉണ്ടല്ലോ ഇരുപത്തിമൂന്ന് ഇഞ്ച്, അതിൻ്റെ മൂന്നിൽ ഒരു ഭാഗം, അതാണ് ക്രോച്ചിൻ്റെ ഇറക്കമായിട്ട് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ എനിക്കത് കിട്ടിയിരിക്കുന്നത് ഏഴ് പോയിൻറ്റ് സംതിങ് ആണ്. ഞാനൊരു എട്ട് ഇഞ്ചായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് എക്സ്ട്രാ വന്നാലും കുഴപ്പമില്ല, ഒത്തിരി എക്സ്ട്രാ വരരുത്. ഒരു ഒന്നോ രണ്ടോ പോയിൻ്റാണ് ഞാനിപ്പോൾ എക്സ്ട്രാ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇത്രമാത്രം മനസ്സിലാക്കിയാൽ മതി. അരവണ്ണത്തിൻ്റെ മൂന്നിൽ ഒരു ഭാഗം അത് കൃത്യമായിട്ട് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക കണ്ടോ. ഇനി നമ്മളിത് ഇത് രണ്ടും ഇതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇവിടെ നമുക്കൊരു വീതി വേണം, എന്തിനാ? അതൊന്ന് കേർവ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഒരു രണ്ട് ഇഞ്ചാണ് ഞാൻ എടുക്കുന്നത്. ഒത്തിരി തടിയൊക്കെ ഉള്ളവരാണെങ്കിൽ മാത്രം ഒരു രണ്ടര ഇഞ്ച് എടുത്താൽ മതി കേട്ടോ. അതുപോലെ വലിയവർക്കൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു രണ്ടര, നല്ല തടിയൊക്കെ ഉണ്ടെങ്കിൽ ഒരു മൂന്നിഞ്ച് അങ്ങനെ എടുത്താൽ മതി. ചെറിയ കുട്ടികൾക്കൊക്കെ ഒരു രണ്ട് ഇഞ്ച് മതിയാവും കേട്ടോ. ഇപ്പം നമ്മൾ ആ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി ഇതിനെ നമുക്കൊന്ന് ഷേപ്പ് ചെയ്യണം. ഷേപ്പ് ചെയ്യുന്നത് ദാ ഈ ഒരു ഭാഗത്ത് നിന്നും ഒരു ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ഹാഫ് ഇഞ്ച് മാർക്ക് ചെയ്താലും മതി. ശേഷം ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല, ജസ്റ്റ് ഒരു കുഞ്ഞ് കേർവ് കൊടുക്കുക, അത്രമാത്രം ചെയ്ത് വെക്കുക കേട്ടോ. ഇനി നമുക്ക് ഏറ്റവും താഴ്വശത്തെ വീതിയാണ് മാർക്ക് ചെയ്യേണ്ടത്. ഒരു ഏഴ് ഇഞ്ച് മതിയാവും കേട്ടോ, ചെറിയ കുട്ടികൾക്കല്ലേ. കുറച്ചുകൂടി വീതി വേണമെന്നുണ്ടെങ്കിൽ ഒരു ഏഴര ഇഞ്ച് വരെ നമുക്ക് എടുക്കാം. ഇപ്പം ഞാനിവിടെ ഇതാ ഏഴ് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ അളവ് എങ്ങനെയാണ് എടുക്കുക എന്നുള്ള കൺഫ്യൂഷനൊന്നും വേണ്ട. നമുക്ക് കാലിൻ്റെ ഏറ്റവും താഴ്വശത്ത് ഇതുപോലെ കുറച്ച് ലൂസാക്കി പിടിച്ചിട്ട് ഒരളവെടുക്കാം. എന്നിട്ട് അതിൻ്റെ പകുതി എടുത്തിട്ട് താഴ്വശത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. എത്രയാണോ നിങ്ങൾക്ക് കിട്ടിയത് അതിൻ്റെ പകുതിയാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ മുകളിലുള്ള ഈ പോയിന്റും താഴെയുള്ള പോയിന്റും തമ്മിൽ ഇതാ ഇതുപോലെ ഒരു ലൈൻ വരച്ചിട്ട് നമുക്ക് യോജിപ്പിച്ച് കൊടുക്കാം. ഇത്രയുമാണ് നമ്മുടെ മാർക്കിങ്. ഇനി നമുക്ക് ഈ മാർക്ക് ചെയ്ത പോയിന്റിലൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം നമ്മളിത് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ ഒരു ഭാഗം കണ്ടോ, അതിനെ നമുക്കൊന്ന് ഓപ്പൺ ചെയ്യണം. അവിടെ ഫോൾഡായിട്ടാണല്ലോ കിടക്കുന്നത്. ആ ഒരു ഭാഗം നമുക്ക് മുഴുവനായിട്ടും ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. നമുക്കൊരു പോക്കറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യേണ്ടതുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഭാഗം ഇതുപോലെ ഓപ്പൺ ചെയ്യുന്നത്. അതുപോലെ ബാൻഡും വെച്ച് കൊടുക്കണം. ഫ്രണ്ടിൽ ഒരു ബാൻഡ് വെക്കണം, ബാക്കിലും ബാൻഡ് വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതിങ്ങനെ കട്ട് ചെയ്യുന്നത്. ഇനി മുകളിലുള്ള ഈ ഒരു പീസ് എടുത്ത് മാറ്റാം. അതുപോലെ ഏറ്റവും താഴ്വശമുള്ള പീസും എടുക്കുക കേട്ടോ. കാരണം മുകളിലും ഏറ്റവും താഴെയും വരുന്നതാണ് ഫ്രണ്ട് പോർഷനായിട്ട് വരുന്നത്. സെൻറ്ററിൽ വരുന്ന ആ രണ്ട് പീസും ബാക്ക് പോർഷനാണ്. അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് സെപ്പറേറ്റ് ആക്കി എടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ ബാക്ക് പോർഷൻ അങ്ങ് മാറ്റി വെക്കാം. ഫ്രണ്ട് പോർഷൻ മാത്രമായിട്ട് എടുക്കാം കേട്ടോ. ഫ്രണ്ട് പോർഷനിൽ നമുക്ക് പോക്കറ്റിൻ്റെ ഷേപ്പൊക്കെ കൊടുക്കാനുണ്ട്. അപ്പോൾ ഈ ഫ്രണ്ട് പോർഷൻ മാത്രം എടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഫ്രണ്ട് പോർഷൻ വെക്കുന്ന സമയത്ത് രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ഒന്നിന് മുകളിൽ ഒന്നായി വരുന്ന വിധത്തിൽ വെക്കണം. ഇത് മുകളിൽ വരുന്നത് നല്ല ഭാഗമാണ്. നെക്സ്റ്റ് പീസിൻ്റെ നല്ല വശം താഴ്വശത്താക്കിയിട്ട് ഇതുപോലെ വെക്കുക കേട്ടോ. ഉള്ളിൽ രണ്ടും നല്ല വശമാണ് കേട്ടോ വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു സൈഡിൽ ഒരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. വീതിയാണ്. ഈ വീതി മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്നും താഴേക്ക് ഒരു അഞ്ച് ഇഞ്ച് ഇറക്കം മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. പോക്കറ്റിൻ്റെ വീതിയും നീളവുമാണിത്.
നമ്മൾ പോക്കറ്റിന് വേണ്ടി അളവുകൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് നമ്മൾ ഓപ്പൺ ചെയ്ത ഭാഗമില്ലേ അവിടെയാണ് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒരു ബോക്സ് ആക്കി എടുക്കാം. ഇവിടെ നിങ്ങൾ കട്ട് ചെയ്യുന്നതിന് മുന്നേ ശ്രദ്ധിക്കേണ്ടത് നല്ല വശങ്ങൾ രണ്ടും ഉൾവശത്താണ് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. ഇനി ഇതിനെ നമുക്ക് ഒന്ന് ചരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. മുകളിൽ നിന്നും താഴേക്ക് ആ ഒരു കോണിലേക്ക് ജസ്റ്റ് ഒന്ന് ചരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ പോക്കറ്റിൻ്റെ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ ഷേപ്പ് ചെയ്ത ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. പോക്കറ്റിൻ്റെ ആ ഒരു ഭാഗമാണ് കേട്ടോ അത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് അതിൻ്റെ ഷേപ്പ് എങ്ങനെയാണ് കിടക്കുന്നതെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇത് സെൻറ്ററിലാണ് സെറ്റ് ചെയ്ത് കാണിക്കുന്നത്. പിന്നീട് നമുക്ക് കറക്റ്റ് പൊസിഷനിൽ വെക്കാം കേട്ടോ. ഇനി ഞാനിത് ഇതുപോലെ ഇവിടെ രണ്ട് പീസ് ക്ലോത്ത് കട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടെണ്ണം ലൈനിങ്ങിലും രണ്ട് മെയിൻ ഫാബ്രിക്കിലുമാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ആറിഞ്ച് വീതിയും അതുപോലെ തന്നെ ഒരു ഏഴ് ഇഞ്ച് ഇറക്കത്തിലുമാണ് ഈ രണ്ട് ക്ലോത്തും നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. ടോട്ടൽ നാല് പീസാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതിൽ ആ ഒരു മെയിൻ ഫാബ്രിക് ഉണ്ടല്ലോ, ആ ഒരു മെയിൻ ഫാബ്രിക്കും അതുപോലെ ലൈനിങ് ഫാബ്രിക്കും ഒക്കെ ഇതുപോലെ ഒന്നിച്ച് വെക്കുക. ശേഷം ഈ ഒരു ഭാഗത്ത് ഇതുപോലെ കുഞ്ഞൊരു കേവ് കൊടുക്കുക കേട്ടോ. അധികം ഡീപ്പായിട്ട് കൊടുക്കേണ്ട, ചെറിയൊരു ഷേപ്പ് അത്രമാത്രം ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മെയിൻ ഫാബ്രിക് മാത്രം നമുക്കങ്ങ് മാറ്റാം. ശേഷം ലൈനിങ് ഫാബ്രിക് എടുക്കാം. അതായത് ലൈനിങ് ഫാബ്രിക് മീൻസ് ഏതെങ്കിലും ഒരു അധികം കട്ടിയില്ലാത്ത ഒരു ഫാബ്രിക്കാണ്. അത് നമുക്ക് ഈ ഒരു പീസിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ പാൻറ്റിൻ്റെ പീസിൻ്റെ നല്ല വശത്തേക്കാണ് നമ്മൾ ഈ ഒരു ലൈനിങ് ഫാബ്രിക് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കാം. എന്നിട്ട് ആ ഒരു ഷേപ്പ് വരുന്ന ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ജസ്റ്റ് ഞാനിത് ഇവിടെ ഒന്ന് വെച്ച് കാണിച്ചു തരാം കേട്ടോ. സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗം വരുന്ന വിധത്തിൽ ലൈനിങ് വെക്കുക. ശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ പാൻറ്റിൻ്റെ നല്ല വശം വെച്ച് കൊടുക്കുക. ഒരു ഹാഫ് ഇഞ്ച് വിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഈ എക്സ്ട്രാ വരുന്ന ആ ഒരു പീസ് ഉണ്ടല്ലോ ലൈനിങ്ങിൻ്റെ, അതൊന്ന് കട്ട് ചെയ്ത് കളയാം. ഇനി നമുക്ക് ആ ഒരു സൈഡൊക്കെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. നൂല് കട്ടാവാതെ കുഞ്ഞു കുഞ്ഞു കട്ടിട്ട് കൊടുക്കാം. പെട്ടെന്ന് നമുക്ക് തിരിച്ചിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ ഒരു പീസിനെ തിരിച്ച് മോശം വശത്തേക്ക് കൊണ്ടുപോകണം അല്ലേ. അപ്പോൾ ഇതിന് വേണ്ടി ഇതാ ഇതുപോലെ നമ്മളൊന്ന് വെച്ചിട്ട് അതിനെ താഴ്വശത്തേക്ക് തന്നെ കൊണ്ടുപോവാം. അതിന് മുന്നേ വലിച്ച് പിടിച്ചിട്ട് ആ ഒരു ലൈനിങ്ങിൻ്റെ മുകളിലേക്ക് സ്റ്റിച്ച് വരുന്ന വിധത്തിൽ ഒന്ന് വലിച്ച് പിടിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പിന്നീട് പോക്കറ്റിൽ കൈയൊക്കെ ഇടുമ്പോൾ ആ ഒരു ഭാഗത്ത് നിന്നും പുറത്തേക്ക് വരും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. ശേഷം ഇതിനെ നമുക്ക് ഇതുപോലെ താഴ്വശത്തേക്ക് ഇട്ട് കൊടുക്കാം. മോശം വശത്തേക്ക് പോയി. ഇനി ഒരു ഹാഫ് ഇഞ്ച് വിട്ടിട്ട് ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ സ്റ്റിച്ച് കൊടുക്കുന്നത് ഒരു റെഡിമെയ്ഡ് ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മുടെ ആ ഒരു ലൈനിങ് ഫാബ്രിക് അവിടെ സ്റ്റിച്ച് ചെയ്തു. ഇനി നമ്മൾ മെയിൻ ഫാബ്രിക് കട്ട് ചെയ്തില്ലേ, ആ ഒരു കട്ട് ചെയ്ത പീസിൻ്റെ നല്ല വശം മുകളിൽ വരുന്ന വിധത്തിൽ വെക്കുക. സ്ട്രൈറ്റ് പോയിൻ്റ് ആണ് വെക്കേണ്ടത്.
അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഈ ഒരു പോക്കറ്റിന് വേണ്ടി ഷേപ്പ് ചെയ്ത പീസ് വെച്ചിട്ട് ജസ്റ്റ് ഇതാ ഈ കാണുന്ന ഭാഗത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം നമ്മൾ ഈ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് ഈ പാൻറ്റിൻ്റെ പീസ് ഉണ്ടല്ലോ, അത് മാത്രം ഇതുപോലെ ഒന്ന് മാറ്റാം. മാറ്റുന്ന സമയത്ത് നമുക്ക് താഴ്വശത്ത് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ലൈനിങ്ങും മെയിൻ ഫാബ്രിക്കും രണ്ടും കാണും. ഇനി നമുക്ക് ഇതിനെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ആ ഒരു ലൈനിങ്ങും മെയിൻ ഫാബ്രിക്കും കണ്ടത് ഈ ഒരു കൈ പോകുന്ന വിധത്തിൽ ഇതുപോലെ താഴ്വശം വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ഈ ഒരു ഭാഗവും ഒന്ന് കറക്റ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മുടെ പോക്കറ്റ് കറക്റ്റായിട്ട് തയ്യാറായിട്ടുണ്ട്. രണ്ട് പീസിലും നമ്മൾ ഇതുപോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടിൻ്റെ രണ്ട് ഭാഗവും നമ്മൾ സ്റ്റിച്ച് ചെയ്തില്ലേ, ആ രണ്ട് ഭാഗവും നമ്മൾ ഇതുപോലെ പോക്കറ്റിന് വേണ്ടി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതിൻ്റെ മോശം വശം എടുക്കാം. എന്നിട്ട് നമ്മൾ ആ ക്രോച്ച് മാർക്ക് ചെയ്തില്ലേ, അവിടെ നിന്നും ഒരു മൂന്നിഞ്ച് ഇതുപോലെ ഉള്ളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഇറക്കം, അതായത് ഈ ഒരു മൂന്നിഞ്ച് മാർക്ക് ചെയ്തതിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യാൻ ഇതുപോലെ ഒന്ന് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തെടുക്കാം. മൂന്നിഞ്ച് മാർക്ക് ചെയ്ത ഭാഗം ഇതുപോലെ ഒന്ന് പിടിക്കാം. എന്നിട്ട് അവിടെ നിന്ന് താഴേക്ക് ഇറക്കം മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ചെയ്യുന്നത് അവിടെ ഒരു കുഞ്ഞ് ടക്ക് പോലെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇവിടെ ഇതുപോലെ ഒരു മൂന്നിഞ്ച് ഇറക്കം മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ മാർക്ക് ചെയ്ത ഇറക്കത്തിലേക്കൊന്ന് ഷേപ്പ് ചെയ്യണം. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗത്ത് ഒരു ഹാഫ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ഹാഫ് ഇഞ്ചിൽ നിന്നും താഴേക്ക് വീതി കുറച്ച് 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 എൻഡിലേക്ക് ഷേപ്പ് ചെയ്ത് കണ്ടോ, ഇതുപോലെ ഒരു വി ഷേപ്പ് വരുന്നത് പോലെ മാർക്ക് ചെയ്തിട്ട് അവിടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. രണ്ട് ഭാഗത്തും നമ്മൾ ഇതുപോലെ ചെയ്യണം. മോശം വശത്താണ് നമ്മൾ ചെയ്യുന്നത്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. കണ്ടോ, ഇപ്പം നമ്മളിതാ ഇതുപോലെ കൃത്യമായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ ചെയ്തത്. അത് ഞാൻ നേരത്തെ മാർക്ക് ചെയ്യുമ്പോൾ പറഞ്ഞല്ലോ. കണ്ടോ, അതിതാ കൃത്യമായിട്ട് ഇതുപോലെ നിൽക്കും. റെഡിമെയ്ഡ് പാൻറ്റിനൊക്കെ നമ്മൾ ഇതുപോലെ കണ്ടിട്ടുണ്ടാവും അല്ലേ. ഇങ്ങനെ നമ്മൾ ഫ്രണ്ട് പോർഷൻ്റെ രണ്ട് പീസിനും ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കൃത്യമായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിലും ഇതുപോലെ പോക്കറ്റ് വന്നിട്ടുണ്ട്. മറ്റേ ഭാഗവും ഇവിടെയുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇതാ ഇതുപോലെ നല്ല വശങ്ങൾ രണ്ടും ഒന്നിനു മുകളിൽ ഒന്നായി വരുന്ന വിധത്തിൽ വെക്കുക. എന്നിട്ട് കറക്റ്റായിട്ട് ആ ഒരു ക്രോച്ച് ഒരു ഹാഫ് ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഇതേ രീതിയിൽ തന്നെ നമുക്ക് ബാക്ക് പോർഷൻ്റെ നല്ല വശങ്ങൾ രണ്ടും മുകളിൽ വെച്ചിട്ട് അതിൻ്റെ ക്രോച്ചും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ അത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടും ബാക്കും ഒക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്തു. ഇനി ബാൻഡ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിതാ രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വീതി എന്ന് പറയുന്നത് നമ്മൾ എടുക്കുന്ന ഇലാസ്റ്റിക് ബാൻഡിൻ്റെ വീതി അതിൻ്റെ ഇരട്ടി പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പും ഒരു ഹാഫ് ഇഞ്ച് ലൂസും. ഞാനിവിടെ ഒന്നര ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക് ബാൻഡാണ് എടുക്കുന്നത്. അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് എക്സ്ട്രാ എടുക്കുക, അപ്പോൾ മൂന്നിഞ്ച്. രണ്ട് ഭാഗത്തും തയ്യൽ തുമ്പ് വേണം, അപ്പോൾ അതിന് വേണ്ടി ഒരു ഇഞ്ച് എക്സ്ട്രാ, അപ്പോൾ നാലിഞ്ച്, ഒരു ഹാഫ് ഇഞ്ച് ലൂസും. ടോട്ടൽ നാലര ഇഞ്ചിലാണ് ഞാനിപ്പോൾ ഇവിടെ ഒരു പീസ് സോറി രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. ഇതുപോലെ നാലര ഇഞ്ചിൽ നിങ്ങൾ രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ വീതി എന്ന് പറയുന്നത് നമ്മുടെ പാൻറ്റിൻ്റെ മുകൾ വശത്ത് വരുന്ന ആ ഒരു അളവാണ് കേട്ടോ. ഇനി നമുക്ക് ബാക്ക് പോർഷൻ ഈ ഒരു ബാൻഡിൻ്റെ മുകളിൽ വെക്കുക. ബാക്ക് പോർഷൻ്റെ മോശം വശമാണ് നമ്മുടെ ബാൻഡിൻ്റെ നല്ല വശത്ത് വെക്കേണ്ടത്. എന്നിട്ട് മുകളിൽ ഒരു ഹാഫ് ഇഞ്ച് വിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ശേഷം ഇതാ ഇതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്തെടുക്കാം. എന്നിട്ട് ഇപ്പോൾ stiching പോയിന്റ് കാണുന്നത് നല്ല വശത്താണ് കേട്ടോ. ഇനി നമുക്ക് ഈ ബാൻഡിൻ്റെ ഇവിടെ ഒരു ഹാഫ് ഇഞ്ച് ഫോൾഡ് ചെയ്യാം. ശേഷം ഇതാ ഇതുപോലെ സെൻറ്ററിൽ കൂടി ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് സൈഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുക്കുന്നത് ഇലാസ്റ്റിക് ബാൻഡാണ്. ഇലാസ്റ്റിക് ബാൻഡ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് നമുക്ക് കിട്ടിയ അരവണ്ണത്തിൻ്റെ പകുതി എത്രയാണോ അതിൽ നിന്നും നമുക്കൊരു രണ്ട് ഇഞ്ച് കുറച്ചിട്ട് ഇലാസ്റ്റിക് ബാൻഡ് എടുക്കാം കേട്ടോ. അപ്പോൾ പതിനൊന്നരയിൽ നിന്നും ഒരു രണ്ട് ഇഞ്ച് കുറച്ചിട്ട് ഞാൻ ഒൻപതര ഇഞ്ചിൻ്റെ ബാൻഡാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഈ ബാൻഡ് മുകളിലുള്ള ആ ഒരു ബാൻഡിൻ്റെ ഉള്ളിലൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ ക്ലോത്ത് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തില്ല, അതിൻ്റെ ഉള്ളിലൂടെ ഇട്ട് രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് സെക്കൻഡ് പീസ് എടുക്കാം. അതിൻ്റെ മുകളിലേക്ക് ഫ്രണ്ട് പോർഷൻ്റെ നല്ല വശമാണ് വെച്ച് കൊടുക്കേണ്ടത്. ബാൻഡിൻ്റെയും നല്ല വശമായിരിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ബാൻഡിൻ്റെ നല്ല വശത്തേക്ക് മെയിൻ ഫാബ്രിക്കിൻ്റെ നല്ല വശം വെച്ച് ഹാഫ് ഇഞ്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം ഇതുപോലെ മുകളിലേക്ക് എടുക്കുക. എന്നിട്ട് എക്സ്ട്രാ വന്ന പീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ശേഷം നമ്മൾ നേരത്തെ ബാക്ക് പോർഷൻ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാണ് ചെയ്തത്. ഇതങ്ങനെയല്ല ചെയ്യുന്നത്, ഇത് ഇതുപോലെ വെക്കുക. എന്നിട്ട് നമ്മൾ ആ ഇലാസ്റ്റിക് ഇട്ട് സ്റ്റിച്ച് ചെയ്ത ബാക്ക് പോർഷൻ കറക്റ്റായിട്ട് ഇതിൻ്റെ മുകളിൽ വെക്കണം. ആ രണ്ട് ബാൻഡിൻ്റെയും stiching പോയിൻ്റ് ഒരുപോലെ വരുന്ന വിധത്തിൽ വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. രണ്ട് ബാൻഡും ഒരേ അളവിൽ വരണം. മുകളിലുള്ളത് നിങ്ങൾ നോക്കേണ്ട, അത് നമുക്ക് ഫോൾഡ് ചെയ്യാനുള്ളതാണ്. താഴ്വശത്തെ stiching പോയിൻ്റ് കറക്റ്റായിട്ട് വരണം. എന്നിട്ട് ഇതുപോലെ താഴ്വശം വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ആ ഒരു സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ വലിച്ച് നേരെ മറ്റേ സൈഡിൽ കൊണ്ടുവെക്കുക. കണ്ടോ, ഇതുപോലെ വെക്കുക. ഇവിടെയും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ ബാൻഡിൻ്റെ രണ്ട് പോയിന്റും ഒരുപോലെ വരുന്ന വിധത്തിൽ സ്റ്റിച്ച് ചെയ്യുക. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ആ സ്റ്റിച്ച് ചെയ്യുന്നത് ആ ഒരു ബാൻഡ് ഉൾപ്പെടെ കാലിൻ്റെ ആ ഒരു സൈഡ് മുഴുവനായിട്ടും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്യുമ്പോൾ രണ്ട് ബാൻഡും ഒരേപോലെ വരുന്ന വിധത്തിൽ വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്യാൻ. ഇപ്പം നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ മുകളിലുള്ള ബാൻഡ്, അതായത് നമ്മുടെ ഫ്രണ്ട് പോർഷനിൽ വരുന്ന ബാൻഡ് കുറച്ച് മുകളിലേക്ക് വരുന്നുണ്ടല്ലോ, ആ ഭാഗം നമുക്ക് ഇതുപോലെ ഒന്ന് ദാ ആ ഒരു സൈഡ് ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്യണം. നമ്മുടെ ആ ബാൻഡ് സ്റ്റിച്ച് ചെയ്ത ജോയിൻറ്റ് ഫ്രണ്ട് പോർഷൻ്റെ ഭാഗത്തേക്ക് വരുന്ന വിധത്തിൽ വെക്കുക. എന്നിട്ട് മുകളിൽ ഒരു ഹാഫ് ഇഞ്ച് ഫോൾഡ് ചെയ്യുക, മുഴുവനായിട്ടും ഒന്ന് സെൻറ്ററിൽ വെച്ച് ഫോൾഡ് ചെയ്യുക കേട്ടോ. ഫോൾഡ് ചെയ്യുമ്പോൾ ആ ഭാഗത്ത് വരുന്ന stiching പോയിന്റൊക്കെ കവർ ചെയ്ത് നല്ല ഭംഗിയായിട്ട് കിട്ടും. അവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. ശേഷം താഴ്വശത്ത് ഒരു ഹാഫ് ഇഞ്ച് വിട്ടിട്ട് ആ ഒരു ഫ്രണ്ട് പോർഷൻ്റെ ബാൻഡ് ഉണ്ടല്ലോ, അത് സെൻറ്ററിൽ വെച്ച് ഫോൾഡ് ചെയ്ത് കറക്റ്റായിട്ട് മറ്റേ എൻഡ് വരെ സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് ആ എൻഡിലെത്തുമ്പോൾ stiching പോയിന്റ് ഫ്രണ്ട് പോർഷൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവന്നിട്ട് ഇവിടെ ഇതുപോലെ ഫോൾഡ് ചെയ്തൊന്ന് സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കത് ഈസി ആയിട്ട് മനസ്സിലാവും കേട്ടോ. ഇപ്പം നമ്മളതൊക്കെ സ്റ്റിച്ച് ചെയ്ത് വളരെ നല്ല രീതിയിൽ ബാൻഡൊക്കെ ചെയ്തിട്ടുണ്ട്. ഒന്ന് നന്നായിട്ട് അയൺ ചെയ്യണം കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് നിൽക്കും. ഫ്രണ്ടിൽ ബാൻഡും ബാക്കിൽ ഇലാസ്റ്റിക് ബാൻഡും ഒക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഏറ്റവും താഴ്വശം ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്യുക. ഒരു ഹാഫ് ഇഞ്ചും അതുപോലെ ഒരു ഒന്നര ഇഞ്ചുമാണ് നമ്മൾ ഇതുപോലെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം പാൻറ് ഇതുപോലെ വെച്ചിട്ട് അതിൻ്റെ ഒരു സൈഡ് ജോയിൻ ചെയ്യാനുണ്ടല്ലോ, അതും ഒരു ഇഞ്ച് വിട്ടിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതോടുകൂടി നമ്മുടെ stiching പൂർത്തിയായി. വളരെ പെർഫെക്റ്റ് ആയിട്ട് സിമ്പിളായിട്ട് നമ്മളൊരു അടിപൊളി റെഡിമെയ്ഡ് സ്റ്റൈലിലുള്ള പാൻറ്റാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് ടോപ്പിൻ്റെ കൂടെയൊക്കെ സിമ്പിളായിട്ടും വെയർ ചെയ്യാം. അതുപോലെ തന്നെ ഒരു റെഡിമെയ്ഡ് ഫിനിഷിംഗും ഉണ്ട്. തീർച്ചയായും നിങ്ങളിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കണം. എന്നിട്ട് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കാം. ഫ്രണ്ടിൽ ഇതുപോലെ ബാൻഡും ഒരു ടക്കും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ നല്ല രീതിയിൽ ഇലാസ്റ്റിക് ബാൻഡ് ഇട്ടത് കൊണ്ട് തന്നെ നമുക്ക് കൊളുത്തോ കാര്യങ്ങളോ ഇല്ലാതെ ഈസി ആയിട്ട് നമുക്കിത് വെയർ ചെയ്യാനും പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Bye, take care.